We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതായത് നമുക്കറിയാം, SSLC, +1, +2 പരീക്ഷകളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെല്ലാം തന്നെ പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സാഹചര്യമുണ്ട്, പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും പരീക്ഷ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന നിമിഷങ്ങളിൽ അവസാനത്തെ പരീക്ഷയാണ്. പ്ലസ് ടുക്കാരെ സംബന്ധിച്ച് അവരുടെ സ്കൂൾ ലൈഫിലെ അവസാനത്തെ പരീക്ഷ, പ്ലസ് വണ്ണുകാരെ സംബന്ധിച്ച് ഒരു വലിയ 2 മാസത്തെ ഗ്യാപ്പിന് മുമ്പുള്ള ഒരു പരീക്ഷ, SLC വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ 10 വർഷത്തെ പഠനത്തിന് ശേഷമുള്ള അവസാനത്തെ പരീക്ഷയാണ്. സ്വാഭാവികമായിട്ടും സുഹൃത്തുക്കളുമായിട്ട് ആഘോഷങ്ങൾ പങ്കുവയ്ക്കുക, അതോടൊപ്പം തന്നെ കളർപ്പൊടികൾ വാരിയെറിയുക തുടങ്ങിയ ആഘോഷ പരിപാടികളൊക്കെ സാധാരണയായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. പക്ഷേ അത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾക്ക് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അല്ലെങ്കിൽ ഉന്നതതല യോഗം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ചേരുകയും ആ യോഗത്തിലാണ് സംഘർഷ സാധ്യതകൾ ഉണ്ടാകാൻ സാഹചര്യമുണ്ട് എന്നുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ പരീക്ഷയ്ക്ക് ശേഷം, അവസാനത്തെ പരീക്ഷകൾക്ക് ശേഷം വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമൊക്കെ നിരന്തരം സംഘർഷങ്ങളുടെ വാർത്തകൾ പുറത്തു വരുന്നു. ജൂനിയേഴ്സും സീനിയേഴ്സും തമ്മിലുള്ള അടി, അതോടൊപ്പം തന്നെ ഗ്യാങ്ങുകൾ ചേർന്ന് വിദ്യാർത്ഥികൾ പരസ്പരം സംഘർഷത്തിൽ ഏർപ്പെടുന്ന സാഹചര്യമൊക്കെയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ, അതിൽ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള കർശന തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തിയിരിക്കുന്നത്. പരീക്ഷ കഴിഞ്ഞതിന് ശേഷം അവർ കൃത്യമായി തന്നെ വീടുകളിൽ എത്തുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുവാൻ രക്ഷിതാക്കൾ മുൻകൈ എടുക്കണം എന്നുള്ള നിർദ്ദേശം കൂടി പുറത്തു വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ സ്കൂൾ വിട്ടതിന് ശേഷം വിദ്യാർത്ഥികൾ സ്കൂൾ പരിസരത്ത് കറങ്ങി നടക്കുവാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം, അത് ഉന്നത ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സ്കൂളുകളിലെ ഉന്നത മേധാവികൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു തീരുമാനം കൂടി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. അപ്പോൾ എന്തായാലും ആഘോഷ പരിപാടികൾക്ക് ഇത്തവണ വിലക്കുണ്ട് എന്നുള്ള, സർക്കാർ ഇത്തരത്തിൽ വളരെ അപൂർവമായിട്ടാണ് ഇത്തരത്തിൽ സർക്കുലർ രൂപത്തിൽ തന്നെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. അത്രമാത്രം വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാർത്ഥികളെ ഭയക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിൽ മയക്കുമരുന്ന് അടക്കമുള്ള, MDMA അടക്കമുള്ള സാന്നിധ്യങ്ങൾ നമ്മളുടെ സ്കൂളുകളിലും കോളേജ് പരിസരങ്ങളിലും കണ്ടെത്തുന്ന സാഹചര്യത്തിൽ, അത് എത്രമാത്രം വിദ്യാർത്ഥികളിലേക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം വരുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അക്കാര്യത്തിലൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നിലപാടിലേക്ക് പോകാൻ വിദ്യാഭ്യാസ വകുപ്പിനെ പ്രേരിപ്പിച്ചത്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ ഇത് വാർത്ത പരമാവധി ഷെയർ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. മറ്റു വാർത്തകളുമായി എത്താം. ബൈ.